അങ്ങനെ പേരെടുത്ത ഒരിടത്തെയും പരാമർശിക്കേണ്ട പ്രശ്നമില്ല.
കേസരി വാരികയുടെ എഴുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് ഇരുപത്തിയൊമ്പതിന് തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുന്ന ബ്രിഡ്ജിംഗ് സൗത്ത് കോൺക്ലേവിന്റെ സ്വാഗത സംഘ രൂപീകരണം ഹോട്ടൽ ഡിമോറയിൽ നടന്നു.
ഇത് നമ്മുടെ ഒരു കേസരി കുടുംബ കൂട്ടായ്മ ആയതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ അത് പറയുകയാണ്.
ആർ എസ് എസ് പ്രാന്ത സംഘചാലക് പ്രൊഫസർ എം എസ് രമേശിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി Kerala university vice chancellor doctor Mohanan Kunnummal ഉദ്ഘാടനം ചെയ്തു.
ആർ എസ് എസിനെ നിരോധിച്ചപ്പോൾ പരമപൂജനീയ Guruji ഗോൾവൽക്കറുടെ നേതൃത്വത്തിൽ അതിനെതിരെ നടന്ന സത്യാഗ്രഹ സമരവും
കേസരി വാരിക മുഖ്യപത്രാധിപർ ഡോക്ടർ എൻ ആർ മധു ആമുഖ പ്രഭാഷണം നടത്തി.
നിരുപാധികം സംഘത്തെ ഈ പാതകത്തിൽ പങ്കില്ല എന്ന് തെളിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നും പലരും പറയാറുണ്ട്, എന്നിട്ട് കോടതി കയറാറുമുണ്ട്.
മുൻ D G P T P Senkumar, IGNOU dean doctor Madhusoodanan Pillai, Jyothish Chandran തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു.
ആർ എസ് എസ്സുകാരാണ് ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നത് എന്ന് പറഞ്ഞിട്ട് കോടതി കയറാറുണ്ട്, അത് വേറെ വിഷയം. അങ്ങനെ നിരുപാധികം സംഘത്തിനതിൽ പങ്കില്ല എന്ന് തെളിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആ നിരോധനം പിൻവലിച്ചപ്പോൾ സംഘത്തിന്റെ ഭാഗം ലോകത്തെ അറിയിക്കാൻ വേണ്ടി അന്നത്തെ സർസംഘചാലക് രാജ്യം മുഴുവൻ യാത്ര ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് കോഴിക്കോട് വന്നു. കോഴിക്കോട് മനസ്സിലാക്കണം, ഇന്ന് സർസംഘചാലക് നേരിട്ട് പത്രസമ്മേളനം നടത്താറില്ല. പക്ഷെ അന്ന് പത്രസമ്മേളനം നടത്തി. പക്ഷെ ആ വാർത്തകൾ മുഴുവൻ അന്ന് കോഴിക്കോട് കേന്ദ്രീകരിച്ചുകൊണ്ടൊരു മുത്തശ്ശി പത്രം ഉണ്ട്, ആ പത്രമടക്കം തമസ്കരിച്ചു. ആ സാഹചര്യത്തിലാണ് നമുക്ക് പ്രസിദ്ധി വേണ്ട എന്ന് പറഞ്ഞ് പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ്. പ്രസിദ്ധിയേ വേണ്ട. നമ്മൾ താറാവുകളെ പോലെയാണ്, കോഴികളെ പോലെയല്ല. പറയാറുണ്ട്, കോഴിയും മുട്ടയിടും, താറാവ് മുട്ടയിടും. കോഴി ചെറിയ മുട്ടയുണ്ട്, താറാവ് വലിയ മുട്ടയിടും. ഈ വലിയ മുട്ടയിടുന്ന താറാവ് മിണ്ടാതെ പോകും. ചെറിയ മുട്ടയിട്ട കോഴി കൊക്കിപ്പുറം നാട്ടുകാരെ മുഴുവൻ ഇറങ്ങി അവർ മുട്ടയിട്ടു. നമ്മൾ ഈ താറാവുകളെ പോലെ ജീവിക്കുകയാണ്. നമ്മൾ എത്ര വലിയ കാര്യങ്ങൾ ചെയ്താലും ആരോടും പറയാറില്ല, ഇപ്പോഴുമില്ല. ഇത് നമ്മൾ പറയുന്ന സമയത്ത് കോട്ടയത്ത് ഏക്കർ കണക്കിന് ഭൂമി സേവാഭാരതിക്ക് കിട്ടി, അത് പാവങ്ങൾക്ക് വീതിച്ചു കൊടുത്തോണ്ടിരിക്കുക. ഈ രാജ്യത്ത് ഏത് പ്രസ്ഥാനം കിട്ടിയ സ്വത്ത് മറ്റുള്ളവർക്ക് പങ്കിട്ട് കൊടുത്തിട്ടുണ്ട്? അപ്പം ആ പാരമ്പര്യമാണ് നമുക്കുള്ളത്. അതുകൊണ്ട് കേസരിയും ചെയ്യുന്ന കാര്യങ്ങളൊന്നും, അല്ലെങ്കിൽ കേസരിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളും ആരും അറിയാറില്ല. ഈ എഴുപത്തി അഞ്ചിലേക്ക് എത്തിയിട്ടില്ല കേട്ടോ, എഴുപത്തിയഞ്ചിലേക്ക് എത്തുന്നില്ല. അതിന് മുന്നേ തന്നെ നമ്മൾ അതിന്റെ ഒരു വലിയ ആശയ പ്രചരണം ഇതിന്റെ പേരിൽ നടത്താൻ നിശ്ചയിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഈ കോൺക്ലേവ്. അപ്പൊ ഇന്ന് ആ കോഴിക്കോട് നഗരത്തിന്റെ ഹൃദയത്തിൽ തലയെടുപ്പോടുകൂടി ഉയർന്നു നിൽക്കുന്ന ആറ് നിലയുള്ള കേസരി ഭവൻ, വളരെ ദൂരെ നിന്നേ കേസരിയുടെ ബോർഡ് കണ്ടിട്ട് രോമാഞ്ചം കൊള്ളുന്നവർ ഇന്നത്തെ കേന്ദ്രമായ കേരളത്തിൽ പറയുന്നതിൽ വിഷമം തോന്നരുത്.
ജമ്മു കാശ്മീരിനെ ഈ രാജ്യം നേർവഴിയിൽ കൊണ്ടുവരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാശ്മീരിൽ സാധിക്കാത്തതുകൊണ്ട് ജമ്മുവിൽ ഇപ്പം ചില ഭീകരപ്രവർത്തനങ്ങളൊക്കെ നടത്തി നോക്കുകയാണ്. ഒരു സംശയവും വേണ്ട, അതിനെ അടിച്ചമർത്തുക തന്നെ ചെയ്യും. ജമ്മു കാശ്മീരം ഭാരതത്തിന്റെ അവിഭാജ്യ ഭാഗമായി മാറും എന്ന് മാത്രമല്ല, പി ഒ കെയും നമ്മുടെ പാർലമെന്റിലേക്ക് സ്ഥാനാർത്ഥികളെ, പ്രതിനിധികളെ എത്തിക്കുന്ന കേന്ദ്രമായി മാറും. ഇതൊക്കെ നമ്മുടെ കണ്ണിന്റെ മുമ്പിൽ കാണാൻ പോകുന്നതാണ്. അപ്പം ഈ ആശയത്തെ മലയാളികൾക്ക് എത്തിക്കുവാൻ വേണ്ടി, വസ്തുനിഷ്ഠമായി സത്യസന്ധമായി എത്തിക്കാൻ വേണ്ടി ഇന്ന് പ്രവർത്തിക്കുന്നത് കേസരിയാണ്. മാധ്യമരംഗത്തെ ഈ പക്ഷപാതം എന്തുകൊണ്ടുണ്ടാവും? നമ്മുടെ കലാലയങ്ങൾ രാജ്യവിരുദ്ധ ശക്തികളുടെ, ഇടത് ജിഹാദി അച്ചുതണ്ടിന്റെ ഈ വിരിയിച്ചെടുക്കുന്ന കേന്ദ്രങ്ങൾ, ഭീകര കുഞ്ഞുങ്ങളെ വിരിയിച്ചെടുക്കുന്ന കേന്ദ്രങ്ങളായി മാറിയിരിക്കും. അതുകൊണ്ട് മാധ്യമ രംഗത്ത് ദേശീയ പക്ഷത്തിന്റെ മാധ്യമ പ്രവർത്തകർ ഉണ്ടാകണം. ആ ദൃഷ്ടിയോടുകൂടി കേസരി ആരംഭിച്ചിരിക്കുന്ന Mahatma Gandhi College of Mass Communication നമ്മുടെ പുതിയ പദ്ധതിയാണ്. കുറഞ്ഞ ചെറിയ സമയം കൊണ്ട് രണ്ടു വർഷമായി തുടങ്ങിയിട്ട് ജെ എൻ യുവിന്റെ അഫിലിയേഷൻ കിട്ടി നമുക്ക്. ഇന്ന് J N U certificate issue ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു മാധ്യമ കോളേജ് നമുക്കുണ്ട്, മീഡിയ റിസർച്ച് സെന്റർ ഉണ്ട്, അതിസുന്ദരമായ ലൈബ്രറി നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഡിജിറ്റൽ ലൈബ്രറിയുടെ പ്രവർത്തനം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിരവധി ധൈഷണിക സംവാദത്തിന്റെ ഒരു കേന്ദ്രമായി കേസരിയെ മാറ്റാൻ സാധിച്ചു. കേവലം ഒരു വാരികയ്ക്ക് അപ്പുറത്തേക്ക് വളരുകയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ കേസരിയുടെ എഴുപത്തഞ്ചാം വർഷവും ഈ വിഘടന തീവ്രവാദത്തിന്റെ ആശയ പ്രചരണത്തിന്റെ കേന്ദ്രമായി കേരളം മാറുന്നു. അതുകൊണ്ടാണ് കട്ടിംഗ് സൗത്ത് വാദം ഉയർന്നത് കേരളത്തിലെ മാധ്യമരംഗത്തു നിന്നാണ്. അതിന്റെ പിന്നിൽ മലയാള മാധ്യമങ്ങളായിരുന്നു. ഭാരതത്തെ രണ്ടാക്കണം, ഉത്തരഭാരതവും ദക്ഷിണ ഭാരതവും രണ്ടാണ്. ഇത് കുറെ കാലമായിട്ട് നടക്കുന്ന ഒരു ശ്രമമാണ്. പക്ഷെ സായുധ പോരാട്ടത്തിന് മുന്നേ ആശയപരമായ ഒരു പശ്ചാത്തലം ഉണ്ടാകും. അതിന് മാധ്യമ രംഗത്തെയും അക്കാദമിക് രംഗത്തെയും സർവകലാശാലകൾ സർവകലാശാലകളിൽ നുഴഞ്ഞു കയറി അതിന്റെ സിലബസിൽ വരെ, കോഴിക്കോട് സർവകലാശാലയുടെയൊക്കെ സിലബസില് ഓ ടു the sea എന്ന് പറയുന്ന കവിത വന്നു, കൊടും ഭീകരവാദിയുടെ കവിത. കാലിക്കട്ട് യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസിൽ കുറച്ച് വർഷം മുന്നേ ഞാൻ പോകുമ്പം അവിടുത്തെ പോസ്റ്ററുകളും ചിത്രങ്ങളും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളിത് നിൽക്കുന്നത് സൗദി അറേബ്യയിലോ അഫ്ഗാനിസ്ഥാനിലോ ഒക്കെ ആണോ എന്ന് തോന്നിപ്പോകുന്ന അവസ്ഥയാണ്. സർവകലാശാലയിലെ സ്ഥിതിയാണ് ഈ പറയുന്നത്. അപ്പൊ ഇത്തരം സാഹചര്യങ്ങളിൽ കട്ടിംഗ് സൗത്ത് വാദമുയർന്നത് കേരളത്തിലാണ്. സത്യത്തിൽ ഭാരതത്തെ ഒന്നാക്കാൻ വേണ്ടിയിട്ട് കാലടിയിൽ ജനിച്ച ശങ്കരൻ നടത്തിയ സാംസ്കാരിക തീർത്ഥാടനമുണ്ട്. ഈ ഭാരത മഹാരാജ്യത്തെ ഒന്നാക്കാൻ നാല് മഠങ്ങൾ സ്ഥാപിച്ച ശങ്കരൻ ജനിച്ച മണ്ണിൽ നിന്ന് വിഘടനവാദം ഉണ്ടാകുന്നു. ആ ശങ്കരൻ സർവജ്ഞപീഠം കയറിയ ആ ക്ഷേത്രത്തിന്റെ ആ നിൽക്കുന്ന മല ഇന്ന് സുലൈമാൻ ടേഗാണ്. എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. കാശ്മീരിലെ പി ഒ കെയിലാണത്. അതിന്റെ പേരിപ്പോ സുലൈമാൻ ടേഗ് എന്നാണ്. ഒരു പക്ഷേ കാലടിയിലും ഒരു സുലൈമാൻ ടേഗ് ഭാവിയിൽ ഉണ്ടാവാം ഇങ്ങനെ പോയാൽ. പക്ഷെ നമുക്ക് കേസരിയെ പോലെയുള്ള ഒരു മാധ്യമത്തിന് കണ്ണടച്ചിരുട്ടാക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ബ്രിഡ്ജിങ് സൗത്ത്, ചിലര് ഈ ബ്രിഡ്ജിങ് സൗത്ത് എന്ന പേര് കേട്ടപ്പോൾ അതൊരു നെഗറ്റീവ് മീനിങ് അതിനകത്തില്ലേ എന്നൊക്കെ പറഞ്ഞു. കാരണം ഭാരതം അഖണ്ഡമാണ്, ആര് പറഞ്ഞാലും കട്ടിങ് സൗത്ത് എന്ന് പറഞ്ഞാലൊന്നും നടക്കൂല. പക്ഷെ ആശയത്തെ ആശയം കൊണ്ട് നേരിടുമ്പോൾ ശക്തമായ ചില വാക്കുകൾ നമുക്ക് പ്രയോഗിച്ചേ മതിയാകും. അതുകൊണ്ട് ബ്രിഡ്ജിങ് സൗത്ത് എന്ന പേരിടുമ്പോൾ തന്നെ ചർച്ച ആരംഭിച്ചു. നമ്മൾ ഡൽഹിയിൽ കഴിഞ്ഞ വർഷം അവസാനം ഡിസംബറിൽ നടത്തിയ കോൺക്ലേവ് അശോക ഹോട്ടലിലായിരുന്നു. ജനപങ്കാളിത്തം കൊണ്ടും അവിടെ നടന്ന സംവാദം കൊണ്ടുമൊക്കെ നിരവധി ബുദ്ധിജീവികളുടെയും കേന്ദ്രമന്ത്രിമാരുടെയും എല്ലാം പങ്കാളിത്തം കൊണ്ട് മാധ്യമ ശ്രദ്ധ മാത്രമല്ല പൊതുശ്രദ്ധ മുഴുവൻ പിടിച്ചു പറ്റിയ ആ ബ്രിഡ്ജിങ് സൗത്തിന്റെ സെക്കൻഡ് എഡിഷൻ അന്ന് തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, കേസരിയുടെ എഴുപത്തഞ്ചാം വർഷത്തോടനുബന്ധിച്ച് ഈ ആശയ സംവാദം രാജ്യത്തെ പ്രമുഖ നഗരങ്ങളിലെല്ലാം നടത്തും.